സൂപ്പർ ഹിറ്റ് ചിത്രമായ എസ്രയ്ക്കു ശേഷം ജെ കെ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് ഗർ. പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം ജൂൺ പതിനാലിനാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബനും സുരാജ് വെഞ്ഞാറമൂടുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഷാജി നടേശൻ, തമിഴ് നടൻ ആര്യ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സഹനിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത് സിനി ഹോളിക്സ് ആണ്. ഹോളിവുഡ്, ബോളിവുഡ് ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുള്ള മോജോ എന്ന സിംഹം ദർശൻ എന്ന സിംഹമായി ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതിനിടെ സിംഹം ഗ്രാഫിക്സ് ആണെന്ന ആക്ഷേപം ഉന്നയിച്ച് ചിലർ എത്തിയിരുന്നു. ഇപ്പോഴിതാ പ്രചരിക്കുന്ന ആരോപണങ്ങൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് kunchacko boban തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ദർശൻ എന്ന സിംഹത്തിന്റെ ഒരു മാസ് വീഡിയോ പങ്കിട്ടുകൊണ്ടാണ് വിമർശനത്തിന് ചാക്കോച്ചൻ മറുപടി നൽകിയത്. സിംഹം ഗ്രാഫിക്സ് ആണത്രേ ഗ്രാഫിക്സ്, അതും മാന്തി കിട്ടിയ എന്നോട് എന്ന് ചാക്കോച്ചൻ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കുറിച്ചു. ടീസർ കണ്ടപ്പോൾ സിംഹമല്ല ചാക്കോച്ചൻ ഒറിജിനൽ ആണോ എന്നാണ് ഞാൻ ചിന്തിച്ചത് എന്നാണ് ഒരു ആരാധകന്റെ കമന്റ്. അല്ല പിന്നെ അങ്ങോട്ട് കാണിച്ചു കൊടുക്കണ്ണ, ഫൈബർ സിംഹം എന്ന് പറയാത്തത് ഭാഗ്യം എന്നിങ്ങനെ കമന്റുകൾ നീളുന്നു. എസ്രയ്ക്കു ശേഷം ജെ കെ സംവിധാനം ചെയ്യുന്ന ചിത്രം എന്ന രീതിയിലും ഗർ ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. ദർശനും ചാക്കോച്ചനും സുരാജും ചേർന്ന് ചിരിയുടെ ഒരു പെരുമഴ തന്നെ പെയ്യിക്കുന്ന ചിത്രമായിരിക്കും ഗർ എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ചിത്രത്തിന്റെ ടീസറിന് തന്നെ ആരാധകർ ഏറെയായിരുന്നു. യൂട്യൂബ് ട്രെൻഡിംഗ് ലിസ്റ്റിൽ വരെയും വീഡിയോ ഇടം പിടിച്ചു. രണ്ട് മില്യണിലധികം കാഴ്ചക്കാരെയാണ് ടീസർ നേടിക്കൊടുത്തത്. സംവിധായകൻ ജെ കെയും പ്രവീൺ എസും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. പ്രശസ്ത സംവിധായകനായ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളാണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഡിസൈൻ എന്നത് ഗറിന്റെ പ്രത്യേകതയാണ്. മൃഗശാലയിലെ സിംഹക്കൂട്ടിലേക്ക് മദ്യപിച്ച് കയറി ചെല്ലുന്ന യുവാവായാണ് kunchacko boban സിനിമയിലെത്തുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ജയേഷ് നായരാണ്. Executive producer Mithun Abraham, editor Vivek Harshan, പശ്ചാത്തല സംഗീതം ഡോൺ വിൻസൻ, സംഗീതം ഡോൺ വിൻസൻ, കൈലാസ് മേനോൻ, ഡോണി ഡാർസ്, ഗാനരചന മനു മഞ്ജിത്ത്, കലാസംവിധാനം Rakhil, production controller Shabeer Malavattath, sync sound and sound design Sreejith Sreenivasan, V F X Ekbite V F X, makeup Hasan Wandoor, വസ്ത്രാലങ്കാരം സമീറ സനീഷ്, അഡീഷണൽ ഡയലോഗുകൾ R J Murugan, creative director Alvin Henry എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.